ആരാ?
പരുന്ത്.
ആരാന്ന്?
പരുന്ത്, വട്ടപ്പേര. ഈ പരുന്തെന്ന് പറഞ്ഞാലേ നാട്ടിലൊക്കെ അറിയൂ. വിലയോ അതിനാ?
ആരാമേത്?
പരുന്താന്നാ പറയുന്നത്.
എന്താ കാര്യം?
കുറച്ച് കാശ് കടം കൊടുത്തിരുന്നു, അത് തിരികെ വാങ്ങാൻ വേണ്ടി വന്നതാ.
കാശ് ആര് കടം വാങ്ങിന്ന്?
ഇത് സിദ്ധാർത്ഥ സാറിന്റെ വീടല്ലേ, പഴയ MLA, ഇപ്പൊ ജയിലിൽ കിടക്കുന്ന.
അതെ.
സാറിന്റെ മോളാ വാങ്ങിയേ.
രജനി ചേച്ചിയോ?
പലിശയ്ക്ക് പണം കൊടുത്തിട്ടാ നമ്മുടെ വയറ്റിപ്പഴപ്പ് നടക്കുന്നത്. പലിശ കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ അത് പിന്നെ വലിയ ബുദ്ധിമുട്ടാവും, കൊടുത്തവർക്കും വാങ്ങിയവർക്കും.
രജനി ചേച്ചി അങ്ങനെ ആരോടും കാശ് കടം വാങ്ങാറില്ല, പ്രത്യേകിച്ച് പലിശക്കാരോട്.
രജനി എന്ന് പറയുന്ന മോളല്ല വാങ്ങിയത്,
പിന്നാരാ?
എന്റെ കാശ് കടം വാങ്ങിയത് ആ തനൂജയാ.
നിങ്ങളെന്താ ആളെ കളിപ്പിക്കുകയാണോ? തനൂജ് എന്ന് പറയുന്ന പെണ്ണ് ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല.
തനൂജയ്ക്ക് കൊടുത്തെങ്കിൽ അവളുടെ വീട്ടിൽ ചെന്ന് ചോദിക്ക്, ചന്ദ്രോത്തല്ല വരേണ്ടത്.
എന്റെ മേഡം എന്നോട് ചൂടായിട്ട് കാര്യമില്ല. ഒന്നാമത് ഈ വീട്ടിൽ നിന്ന് ശബ്ദം ഉയർത്താൻ എനിക്ക് താല്പര്യവുമില്ല. പിന്നെ ബഹളം വെക്കേണ്ടി വന്നാ വെക്കുകയും ചെയ്യും.
എന്നാ പിന്നെ ബഹളം വെക്കണോ?
ഏയ് നന്ദു
വല്ലവർക്കും കാശ് കൊടുത്തിട്ട് അവസാനം ഞങ്ങളുടെ മണ്ടയ്ക്ക് കയറാൻ വരുന്നോ?
അനിയാ, ഈ പരുന്ത് മഹാ പെശക. പഴയ MLA സാറിന്റെ വീടായതുകൊണ്ടാ ഞാൻ ഈ ബഹുമാനം കാണിക്കുന്നേ.
ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ.
ഈ തനൂജ് എന്ന് പറയുന്ന പെണ്ണ് എല്ലാ വിധത്തിലും ഞങ്ങളെ കൊല്ലാക്കൊല ചെയ്യുക. ഞാൻ ഇന്നാരുടെ മോളാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മോളാവോ? തനൂജയ്ക്ക് കാശ് വേണം, അതിന് ഈ കുടുംബത്തിന്റെയും ഇവിടുത്തെ അച്ഛന്റെയും പേരുപയോഗിക്കുക.
അതൊക്കെ ചിലപ്പോ ശരിയായിരിക്കും. സിദ്ധാർത്ഥ സാറിന്റെ മോളാണ് ഈ തനൂജ എന്ന് നാട്ടിലൊക്കെ പാട്ടാ. ഞങ്ങൾ പലിശക്കാർ ഇതുപോലുള്ള ലേബൽ നോക്കിയാ സാധാരണ പണം കൊടുക്കാറുള്ളത്. അവള് തന്നില്ലെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടുമെന്നുള്ള ബലത്തിലാ ഞാൻ കൊടുത്തേ.
അതെന്ത് ന്യായം നിങ്ങൾ ഈ പറയുന്നേ?
നന്ദു പ്ലീസ്. ചേട്ടാ തുറന്നു പറയാം, സാമ്പത്തികമായിട്ട് നല്ല ഞെരുക്കത്തിലാ ഞങ്ങള്. ഇപ്പൊ തന്നെ ഒരുപാട് ബാധ്യതകളുണ്ട്.
ഇവിടെ നിന്ന് നിങ്ങൾ ബഹളം വെച്ചാ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കാം, അത് നേരാ. ഇപ്പൊ തന്നെ ഒരുപാട് നാണക്കേടില്ല ഞങ്ങൾ നിൽക്കുന്നേ. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. നിങ്ങള് തനൂജയോട് ചെന്ന് ചോദിക്കേ, ഞങ്ങളോട് കാണിക്കുന്ന ഒരു കരുണയായിരിക്കും അത്.
മനസ്സിലായി. പക്ഷേ അവൾ അവളുടെ വീട്ടിൽ നിന്ന് മുങ്ങിയിരിക്കുക.
അവളിപ്പ തേവക്കാടുണ്ട്, മരിച്ചുപോയ ബലരാമൻ നേതാവിന്റെ വീട്ടിൽ. അവിടെ ചെന്നാ കണ്ടുപിടിക്കാം.
അതെ, നിങ്ങൾ അങ്ങോട്ട് പോ പ്ലീസ്.
ആ ശരി, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവളെ ഞാൻ പിടിച്ചോളാം. ആ.